ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാട്ടോ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫോട്ടോഗ്രാഫിക് തീം പാർക്കായ കോമാച്ചി പാർക്കിലാണ് കേട്ടോ ഉള്ളത്. വയനാട് ജില്ലയിലെ മാനന്തവാടിക്കടുത്ത് ബോയ്സ് ടൗൺ എന്ന സ്ഥലത്താട്ടോ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ ആദ്യം പോണത് ഒരു ഫോട്ടോഗ്രാഫി മ്യൂസിയത്തിലേക്കാണ്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ഫോട്ടോഗ്രാഫി മ്യൂസിയമാണ് കേട്ടോ ഇത്. ഫോട്ടോഗ്രാഫി എങ്ങനെ ഇവിടം വരെ എത്തി നമുക്ക് ഇവിടുന്ന് നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് ക്യാമറ കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓരോ ക്യാമറയുടെയും ഹിസ്റ്ററി അവിടെ വോളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് അവിടുത്തെ ഒരു ഓഡിയോ വിഷ്വൽ തിയേറ്ററാണ്. കോമാച്ചി പാർക്ക് എന്താണെന്നും അവിടെ എന്തൊക്കെ കാഴ്ചകൾ കാണാനുണ്ടെന്നും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ.
വയനാട് മാനന്തവാടി ബോയ്സ് ടൗണിനടുത്താണ് ഈ കോമാച്ചി പാർക്ക് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഹൈവേന്റെയും നടുവിലാണ് ഈ സ്ഥലം വരുന്നത്. അതുപോലെ തന്നെ വയനാട് കണ്ണൂർ ബോർഡറിലാണ് വരുന്നത്. അപ്പം ലൈക്ക് എല്ലാവർക്കും ഒരു ഈസി ആക്സസ് ആണ് ഇങ്ങോട്ടുള്ളത്. കോമാച്ചി പാർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഇതൊരു ഫോട്ടോഗ്രാഫി തീംഡ് പാർക്കാണ്. ഇവിടെ മ്യൂസിയം, പിന്നെ exhibition centres, aviary, art village, amphitheatre, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കാണല്ലേ വേണ്ടത്? അപ്പൊ വരി.
പിന്നെ ഞങ്ങൾ കണ്ടതൊരു ഫോട്ടോഗ്രാഫിക് എക്സിബിഷൻ ആണ് കേട്ടോ. ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് അവിടെ കാണാൻ പറ്റി.
ഇതൊരു ഫോട്ടോഗ്രാഫിക് തീം പാർക്കായതുകൊണ്ട് ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ക്യാമറ ഏത് ആംഗിൾ വെച്ചാലും നമുക്ക് അടിപൊളി ഫോട്ടോ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സേവ് the date, അതുപോലത്തെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്.
Rolling slow past the shore, sun's on the scene. Palm trees swaying, we keep the chrome clean. Shades on my eyes, feeling real supreme. Bassline bumping like you're living a dream. Bump, bounce, bounce. Let the good vibes ride. Talk box screaming while the sun collide. Groove all day, let the rhythm decide. West Coast chill with a cruiser's pride. Barbecue smoke in the air, catch the scent. Oh, smells good. Chilling on the hood where all the time gets spent. From the boulevard flip to the beach we went.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയത് വി ആർ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതെനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടത് നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സൗകര്യമുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ആർട്ട് വില്ലേജാണ് കേട്ടോ. ഇത് അവർ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നിട്ട് പെയിൻറ്റ് ചെയ്യാം, വേണമെങ്കിൽ ആ പെയിൻറ്റ് അവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുത്തെ ഒരു വാക്കിംഗ് ബ്രിഡ്ജാണ് കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ മുകളിലൂടെ നടന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഏറ്റവും സ്റ്റണ്ടിങ് ആയി തോന്നിയത് എനിക്ക് ഇവിടുത്തെ ഏവിയറിയാണ് കേട്ടോ. അവിടെ ഒരുപാട് ബേഡ്സ് ഉണ്ട്. ആ ബേഡ്സിനെ ഫീഡ് ചെയ്യാനേ നമുക്ക് പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഫാമിലി പാർക്ക് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എൻജോയ് ചെയ്യാനും കളിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ ഇത്.
Rolling down the boulevard, sun hitting my shades. Oh, yeah. Riding low and slow, this vibe never fades. Palm trees dancing in the hazy sunlight glow. West Coast rhythm, let the good times flow. Cruising, grooving, feel that funky breeze. Talk box singing, setting spirits at ease. From the hills to the shore, ain't no second guessing. In these Cali streets, we count every blessing.
Double Dutch beats bumping, trunk right smooth. Neighbors nodding heads, they catching the groove. That's right. Chrome rims spinning, reflections of dreams. On these West Coast streets, nothing's what it seems. Hey, hey, let me see your hands up high.
ഫാമിലിയായിട്ട് വരുന്നവർക്കും സിംഗിളായിട്ട് വരുന്നവർക്കും സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോർമെട്രി സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ വലിയ വലിയ പ്രോഗ്രാമുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ ഇവിടെ കണ്ട നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഓപ്പൺ ജിമ്മ്. നാച്ചുറലായിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എല്ലാ രീതിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാർക്കാണ് കേട്ടോ ഈ കോമാച്ചി പാർക്ക്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.